Adenium ചെടി ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന നല്ലൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഒരു ചെറിയൊരു കഷ്ണം കമ്പിൽ നിന്ന് ഇതുപോലെ കൊലച്ച് നല്ല രീതിയിൽ പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കണ കണ്ടിട്ടുണ്ടോ? അത്ര നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതും നമ്മൾ വീട്ടിൽ കൊടുക്കുന്ന ഒരു ചെറിയ വളം ചെയ്ത് കൊടുത്തിട്ടാണ് ഇതുപോലെ നന്നായിട്ട് ഈ ഒരു ചെറിയൊരു കമ്പിലും ഇതുപോലെ നന്നായിട്ട് പൂക്കൾ തരുന്നത്. അതുപോലെ തന്നെ ഈ മഴയ്ക്ക് മുന്നേ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ട്. പ്രൂൺ ചെയ്യണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, പ്രൂൺ ചെയ്യേണ്ട കറക്റ്റായിട്ടുള്ള സമയം, പിന്നെ മഴക്കാലത്ത് തണുപ്പ് സമയത്തും ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ. അപ്പോൾ കുറേ പേര് വന്ന് സംശയങ്ങൾ ചോദിക്കാറുണ്ട് പ്ലാന്റ്സിൻ്റെ കെയറിങ് കാര്യങ്ങളും അതുപോലെ പ്രൂണിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കുറേ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രൂണിങ് ചെയ്യേണ്ട സമയത്തെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ പ്രൂണിങ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ അഡീനിയത്തിൽ ഒട്ടും പൂക്കളുണ്ടാവില്ല. പ്രൂണിങ് ചെയ്യാത്ത ചെടിയിലൊരു കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതായത് കമ്പുകൾ നീണ്ടു വളർന്നു പോവുകയാണെങ്കിൽ പൂക്കൾ വളരെ കുറവായിരിക്കും. അതുപോലെ കമ്പുകൾ നീണ്ടു വളർന്നു പോകുമ്പോൾ ആ കമ്പുകൾ ചില കേടുകളും ചെറിയ ചെറിയ ശിഖരങ്ങളിലൊക്കെ ചെറിയ ചെറിയ കീടബാധകളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ഇതുപോലെ വളർന്നു നിൽക്കുന്ന കമ്പുകൾ ഉറപ്പായിട്ടും പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് നട്ടെടുത്ത കമ്പുകൾ നമുക്ക് ഇതുപോലെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കളും ഉണ്ടാവും. കോഡക്സ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ, പക്ഷെ നല്ല രീതിയിൽ നിറയെ പൂക്കളും നന്നായിട്ട് കൊലച്ച് തന്നെ പൂക്കളുണ്ടാവും ചെറിയ വീട്ടിലുള്ള ചെറിയ ചെറിയ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. പ്രൂൺ ചെയ്യുന്ന സമയത്തെക്കുറിച്ച് പറയുന്നതിന് മുന്നേ തന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം, പ്രൂൺ ചെയ്യാൻ പാടില്ലാത്തൊരു സമയമാണ്. കാരണം അറിവില്ലായ്മയോടുകൂടി മഴക്കാല സമയത്തൊക്കെ നമ്മളിത് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുള്ള സമയത്തും മഴയുള്ള സമയത്തും ഒരിക്കലും നമ്മൾ അഡീനിയം പ്ലാന്റ്സ് പ്രൂൺ ചെയ്യാൻ പാടില്ല. മഴ സമയത്തും തണുപ്പ് സമയത്തും കാരണം അഡീനിയം പെട്ടെന്ന് നശിച്ചു പോകും ആ സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ. കാരണം അഡീനിയം ചെടിയുടെ കമ്പുകൾ കുറച്ച് ജലാംശമുള്ളതും എളുപ്പത്തിൽ ഇൻഫെക്ഷൻ വരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മഴക്കാലത്തും തണുപ്പ് സമയത്തും നമ്മൾ ഒരിക്കലും പ്രൂൺ ചെയ്യാൻ പാടില്ല. നമ്മുടെ ചെടിക്ക് പ്രൂൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സമയം എന്ന് പറയുന്നത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് തണുപ്പ് കാലമൊക്കെ തീർന്ന് വസന്തകാലം തുടങ്ങുന്ന ഒരു ഫെബ്രുവരി സമയമൊക്കെ ഉണ്ടാവില്ല. ഫെബ്രുവരി ഒരു പകുതിയൊക്കെ ശേഷം രാത്രി കാലങ്ങളിലൊക്കെ മഞ്ഞുണ്ടാവില്ല. ആ പകൽ സമയത്തും വെയിലൊക്കെ കുറഞ്ഞ് ഒരു വൈകുന്നേരമൊക്കെ സമയത്തൊക്കെ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സ് വെൻലോപ്സിസ് ഒക്കെ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും നമ്മൾ സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ, കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ 1 ഇയർ ഗ്രോത്തുള്ള സീഡ്ലിങ്സിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. കോംബോ ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഓർക്കിഡ്സിൻ്റെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ വേണ്ടവർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അഡീനിയൊന്നും ഇല്ല, ഓർക്കിഡ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ സെയിലിന്. അപ്പോൾ നമ്മൾ ഫെബ്രുവരി മാസം പ്രൂൺ ചെയ്ത കമ്പുകളുണ്ടല്ലോ, അതായത് നമുക്ക് വർഷത്തിൽ 2 തവണ പ്രൂൺ ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, 6 മാസം ഇടവിട്ട്.
പിന്നെ അത് കഴിഞ്ഞ് ഫെബ്രുവരിയിൽ പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്നത് ഓഗസ്റ്റ്, ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ്. അതും മഴയില്ലെങ്കിൽ മാത്രം പ്രൂൺ ചെയ്യുക. മഴയുണ്ടെങ്കിൽ കുറച്ച് ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രം പ്രൂൺ ചെയ്യുക കേട്ടോ. അതുപോലെ കമ്പുകൾ വെട്ടി താഴ്ത്തി വെട്ടി കൊടുക്കുക. പിന്നെ ഇങ്ങനെ ചെയ്താൽ ഒത്തിരി പൂക്കളും നല്ല ഷേപ്പിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പ്രൂണിങ്ങിനെ പോലെ തന്നെ റീപോട്ടിങ്ങും മഴക്കാലത്ത് ചെയ്ത് കൊടുക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. മഴയില്ലാത്ത ഏത് സമയത്ത് വേണം നമുക്ക് ചെടി റീപോർട്ട് ചെയ്യാൻ പറ്റും. ഡിസംബർ സമയത്താണ് റീപോർട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സമയം. തണുപ്പ് സമയത്ത് ചെടിക്ക് വെള്ളം ഒഴിച്ച് ഒരിക്കലും കൊടുക്കരുത്. പ്രൂൺ ചെയ്യുമ്പോൾ രണ്ട് രീതിയിലുള്ള വളങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം. അത് ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളും ചെയ്ത് കൊടുക്കാം, അതുപോലെ കെമിക്കൽ ഫെർട്ടിലൈസറും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇന്ന് ചെറിയൊരു കമ്പ് നട്ടാൽ പോലും നല്ല രീതിയിൽ പൂക്കൾ തരുന്ന നല്ലൊരു വളമാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് നമുക്ക് ഒരു 10 ദിവസം 15 ദിവസം ഇടവിട്ടൊക്കെ നമ്മുടെ ചെടിക്ക് ഇട്ട് കൊടുക്കാവുന്നത് നല്ലതാണ്. ഇതിന് ഞാൻ ചേർത്തേക്കണത് ഒരു 3-4 ടേബിൾ സ്പൂൺ ചാരും അതിൻ്റെ കൂടെ കുറച്ച് മുട്ടത്തൊണ്ടുമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലുപൊടി ഉണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം മുട്ടത്തൊണ്ടും കുറച്ച് ചാരവും മതി. ഇത് നല്ല രീതിയിൽ ഒന്ന് പൊടിച്ച് നന്നായിട്ട് എടുക്കുക. അതിനുശേഷം നമ്മുടെ ഒട്ടും പൂക്കളില്ലാത്ത അഡീനിയം പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മുടെ ചെടിയുടെ ആ ഒരു കോഡെക്സിൻ്റെ ഭാഗത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആ ചട്ടിയുടെ സൈഡിൽ, ഒരിക്കലും നമ്മുടെ കോഡെക്സിൽ മുട്ടാതെ ചട്ടിയുടെ സൈഡിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മുട്ടയും ചാരമൊക്കെ നല്ലതാണ് നമ്മുടെ അഡീനിയം പ്ലാന്റ്സിന്. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കറിയാലോ, കെട്ടിക്കിടക്കാത്ത രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ പൂക്കൾ തരാനും നന്നായിട്ട് നല്ല പൂക്കളിൽ നല്ല കളറും അതുപോലെ തന്നെ കുറേ ദിവസം വാടാതെ നിൽക്കാനും പുതിയ മൊട്ടുകളൊക്കെ വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു വളം. ഇത് ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇതിന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള വളങ്ങൾ നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ തന്നെ വീട്ടിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ പൂക്കൾ തരും. ഈ ഒരു ചെടി എന്ന് പറയുന്നത് നമ്മൾ പ്രൂൺ ചെയ്ത കമ്പ് മുറിച്ചു കൊടുത്തിട്ട് വന്നേക്കുന്നതാണ്. ഇതുപോലെ കുറേ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പ്രൂൺ ചെയ്ത കമ്പുകൾ നമുക്ക് മണലിലൊക്കെ നട്ടു കൊടുത്താൽ പെട്ടെന്ന് പൊടിച്ച് കിട്ടും. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടേക്കണേ കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് പിന്നെ നമുക്ക് എന്തൊക്കെ വളങ്ങളാണ് നമ്മുടെ അഡീനിയത്തിന് കൊടുക്കാൻ പറ്റുന്നതെന്ന്. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല വളം എന്ന് പറഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം കൂടി കൂടി മിക്സ് ചെയ്ത് ഒരു കറക്റ്റ് രീതിക്ക് കറക്റ്റ് പാകത്തിന് ഒരേ അളവിൽ നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് മാസത്തിലൊരിക്കൽ നമുക്ക് ഒട്ടും പൂക്കളില്ലാത്ത ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാം. അത് നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ NPK 19-19 വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഫ്ലവറിങ് ബൂസ്റ്ററായിട്ട് നമുക്ക് NPK 19-19 അല്ലെങ്കിൽ DAPയോ പൊട്ടാഷോ ഏതെങ്കിലും ഒരെണ്ണം കൊടുത്താൽ മതി കേട്ടോ. അതും കോഡക്സിൽ മുട്ടാതെ നമ്മുടെ ചെടിയുടെ ചോട്ടിൻ്റെ ചുറ്റുമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മൾ ഓവറായിട്ട് വളങ്ങളിട്ട് കൊടുക്കരുത്. കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് മാത്രം വളങ്ങൾ ഇട്ട് കൊടുക്കുക. ഒരു വളം ഇട്ട് ഒരു 15 ദിവസത്തിന് ശേഷം മാത്രമാണ് വേറൊരു വളം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ തണുപ്പുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പൂക്കളുണ്ടാവില്ല. ചോലയുള്ള സ്ഥലത്തും വെച്ചാൽ പൂക്കളുണ്ടാവില്ല. ഇത് നമ്മൾ മരുഭൂമിയിലെ റോസ് എന്നറിയപ്പെടുന്ന അഡീനിയം പ്ലാന്റ്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള സൂര്യപ്രകാശം, ഒരു ദിവസം 8 മണിക്കൂർ സൂര്യപ്രകാശമെങ്കിലും നല്ല രീതിയിൽ കിട്ടിയാൽ മാത്രമാണ് നല്ല രീതിയിൽ പൂക്കൾ തരുള്ളൂ. അതുപോലെ തന്നെ ചൂട് വേണമെന്ന് വെച്ച് വെള്ളം കുറവാണെന്ന് വിചാരിച്ച് ഒരിക്കലും വെള്ളം ഒഴിക്കാതിരിക്കരുത്. നമ്മുടെ കോഡക്സിൻ്റെ ആ അടിഭാഗം തൊട്ട് നോക്കിയിട്ട് ഈർപ്പം നോക്കിയിട്ട് നമ്മുടെ ചെടിയുടെ ചുവട് നനച്ചു കൊടുക്കാവുന്നതാണ്. നനച്ചു കൊടുത്തില്ലെങ്കിൽ ചെടി പെട്ടെന്ന് അത് വലിഞ്ഞു പോകും. നമ്മുടെ കോഡക്സിന് ആവശ്യമുള്ള ഈർപ്പം നമുക്ക് വേണം. അതുപോലെ തന്നെ വളം കൊടുക്കേണ്ട സമയമുണ്ടല്ലോ. അപ്പോൾ തണുപ്പ് സമയത്തും മഴക്കാലത്തും ഒരിക്കലും വളം കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങാൻ പോവാണ്. അടീനത്തിന് പൂക്കളില്ലെന്ന് വിചാരിച്ചിട്ട് ആ ഒരു മഴ സീസണിൽ ഒരിക്കലും നിങ്ങൾ വളങ്ങളിട്ട് കൊടുക്കരുത്. ആ സമയത്ത് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് കോഡക്സൊക്കെ ചീഞ്ഞ് പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ മഴക്കാലത്ത് അടീനിയത്തിന് വളം കൊടുക്കാതിരിക്കുക. അപ്പോൾ ഷെയ്ഡിലോട്ട് മാറ്റി വെക്കാവുന്ന ചെടികളാണെങ്കിൽ പരമാവധി അത്യാവശ്യം ചെടികളൊക്കെ ഷെയ്ഡിലോട്ട് മാറ്റി വെക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് കൂടുതൽ മഴ കിട്ടുന്ന ദിവസം, അതായത് ഹെവിയായിട്ട് നന്നായിട്ട് മഴ പെയ്യുന്ന സമയത്ത് കോഡക്സ് ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നല്ല മഴയുള്ള സമയത്ത് നമ്മുടെ ചെടികളെല്ലാം ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് പുതിയ വീഡിയോ കാണാൻ. Thank you so much.